ഒരു ദിവസം ടീനു പക്ഷി രാത്രിയായിട്ടും വീട്ടിൽ തിരിച്ചെത്തിയില്ല. സോനു, ഇന്നും അമ്മ അലസമായി നടക്കുന്നു എന്ന് തോന്നുന്നു. ഇതുവരെ വന്നില്ലല്ലോ.
അതെ ചേട്ടാ, ഇപ്പൊ വയറിൽ എലികൾ.
മതി മതി, ഞാൻ പറഞ്ഞില്ലേ, എലികൾക്ക് നമ്മുടെ വയറിൽ ചാടാൻ കഴിയില്ല. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് രാത്രിയായി. കൂട്ടിലിരുന്ന് രണ്ടുപേരും ഉറങ്ങിപ്പോയി. രാവിലെ അവർ കണ്ണു തുറന്നപ്പോൾ, അരെ സോനു, എണീക്ക്, അമ്മ ഇതുവരെ വന്നിട്ടില്ല.
നമുക്ക് അമ്മയെ അന്വേഷിച്ചു പോകാം. ആഹാരം കണ്ടെത്തുക എന്നത് നമുക്ക് പറ്റിയ പണിയല്ല.
രണ്ടുപേരും ടീനുവിനെ അന്വേഷിച്ചിറങ്ങി. അവർ വളരെ നേരം പറന്നുയർന്നു. പക്ഷെ അവർക്ക് ടീനുവോ ഭക്ഷണമോ ലഭിച്ചില്ല.
ചേട്ടാ, അമ്മ എല്ലാ ദിവസവും എങ്ങനെയാ ഭക്ഷണം കണ്ടെത്തിയിരുന്നത്? നമുക്കൊന്നും കിട്ടിയില്ലല്ലോ.
അല്ലയോ ദൈവമേ, എപ്പോഴും ഞങ്ങളെ സഹായിക്കണമേ. രണ്ടുപേരും ഒരു ശബ്ദം കേട്ടു. അപ്പോഴാണ് മൈനയുടെയും തത്തയുടെയും ഒരു ജോഡി അവരുടെ വീടിന് പുറത്ത് നിലത്തിരിക്കുന്നത് കണ്ടത്. അവർ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുകയാണ്.